സംസ്ഥാനത്ത് റേഷൻ വിതരണം കടുത്ത പ്രതിസന്ധിയിലേക്ക്. വിതരണ കരാറുകാരുടെ സമരം രണ്ടാഴ്ച പിന്നിടുമ്പോൾ വ്യാപാരികളും അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഇ പോസ് സംവിധാനത്തിലെ തകരാറുകളും റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്.
ജനുവരി അവസാനത്തോടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം പൂർണ്ണ സ്തംഭനത്തിലേക്ക് നീങ്ങുമെന്ന സ്ഥിതിയാണ്. 27-ാം തീയതി മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ ഡയറക്ട് പേയ്മെന്റ് സംവിധാനം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. റേഷൻ വ്യാപാരി സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിലാണ് വ്യാപാരികളുടെ അനിശ്ചിതകാല കടയടപ്പ് സമരം. റേഷൻ സാധനങ്ങൾ ഗോഡൌണിൽ നിന്നും എടുത്ത് കടകളിൽ വിതരണം നടത്തുന്ന കരാറുകാർ വൻ തുക കുടിശ്ശികയായതിനെ തുടർന്ന് ജനുവരി 1 മുതൽ സമരത്തിലാണ്. ഇതോടെ കടകളിലേക്കുള്ള ചരക്ക് നീക്കം നിലച്ചിരിക്കുകയാണ്. ഈ പോസ് സംവിധാനത്തിലെ തകരാറുകളും റേഷൻ വിതരണത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനിടെ സേവന ഫീസിനത്തിൽ വൻതുക കുടിശ്ശികയായതിനെ തുടർന്ന് ഇ പോസ് സംവിധാനത്തിന്റെ സാങ്കേതിക പരിശീലനം നടത്തിവരുന്ന കമ്പനിയും സേവനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പൊതുവിതരണ സംവിധാനം പൂർണ്ണമായും സ്തംഭിക്കും.
ജനുവരി 27-ാം തീയതി മുതൽ സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ട് അനിശ്ചിതകാലത്തേക്ക് ഞങ്ങൾ സമരം ആരംഭിക്കുകയാണ്. 27-ാം തീയതി കടകൾ അടയ്ക്കുന്നതിന് പുറമെ മുഴുവൻ റേഷൻ വ്യാപാരികളും സഹായികളും കുടുംബാംഗങ്ങളും അതാത് താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. മറ്റ് രീതികൾ ഓരോ ദിവസവും എന്ത് രീതികൾ വേണമെന്ന് 16-ാം തീയതി ഞങ്ങളുടെ നേതാക്കന്മാർ തിരുവനന്തപുരത്ത് യോഗം ചേർന്ന് സമരത്തിന്റെ മറ്റുള്ള രീതികൾ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കും.
i4U news, Ettumanoor.